നമസ്കാരം. പ്രധാന വാർത്തകൾ.
സൂംബ വിവാദം: ടി.കെ. അഷ്റഫിന്റെ സസ്പെൻഷൻ റദ്ദാക്കി. സംസ്ഥാനത്ത് സ്കൂളുകളിൽ ലഹരിക്കെതിരായ സൂംബ നൃത്തത്തിനെതിരായ നിലപാടെടുത്ത അധ്യാപകനായ ടി.കെ. അഷ്റഫിന്റെ സസ്പെൻഷൻ ഹൈക്കോടതി റദ്ദാക്കി. നടപടി പുനഃപരിശോധിക്കാൻ മാനേജ്മെന്റിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അധ്യാപകന്റെ വിശദീകരണം കേൾക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. തന്റെ വാദം കേൾക്കാതെയാണ് നടപടിയെടുത്തതെന്ന് ടി.കെ. അഷ്റഫ് കോടതിയെ അറിയിച്ചു. മെമ്മോ നൽകി പിറ്റേ ദിവസം തന്നെ നടപടിയെടുക്കുകയായിരുന്നു. മെമ്മോ നൽകിയാൽ അതിൽ മറുപടി കേൾക്കാൻ തയ്യാറാവണം. അതുണ്ടായില്ലെന്ന് ടി.കെ. അഷ്റഫിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. പാർക്ക് ചെയ്ത വാഹനങ്ങൾക്ക് കേടുപാട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. ഡെന്റൽ കോളേജിനോട് ചേർന്ന സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. കല്ലുകൾ വീണ് റോഡരികിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. രണ്ട് കാറുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. കാലപ്പഴക്കമുള്ള സംരക്ഷണ ഭിത്തിയാണിത്. മതിൽ ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണെന്ന് മുൻപേ പരാതി ഉയർന്നെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ആരോപണം. അമ്പലപ്പുഴയിൽ മദ്യപിച്ചെത്തിയ മകൻ അമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. പിടിച്ചുമാറ്റാനെത്തിയ പിതാവിനും മർദ്ദനം. മദ്യപിച്ചെത്തിയ മകന്റെ മർദ്ദനമേറ്റ് വീട്ടമ്മ മരിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 9-ാം വാർഡ് കഞ്ഞിപ്പാടം ആശാരിപ്പറമ്പിൽ ആനിയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. ആനിയെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് നിർമ്മാണ തൊഴിലാളിയായ മകൻ ജോൺസൺ ജോയി ക്രൂരമായി ആക്രമിച്ചത്. പിടിച്ചുമാറ്റാനെത്തിയ പിതാവ് ജോയിച്ചന് മർദ്ദനമേറ്റിരുന്നു. പരിക്കേറ്റ ഇരുവരും സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയെങ്കിലും പിന്നീട് ആനിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ജോൺസൺ മദ്യപിച്ചെത്തി സ്ഥിരം വഴക്കുണ്ടാക്കുന്ന ആളാണെന്ന് സമീപവാസികൾ പറഞ്ഞു. സംഭവത്തെ തുടർന്നുള്ള പരാതിയിൽ അമ്പലപ്പുഴ പോലീസ് കേസെടുത്ത് ജോൺസണെ റിമാൻഡ് ചെയ്തിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പത്തനംതിട്ട കോന്നി കോറിയുടെ പ്രവർത്തനം നിരോധിച്ചു. കളക്ടർ ഉത്തരവിറക്കി. പാറയിടിഞ്ഞു വീണ് അതിഥി തൊഴിലാളി മരിച്ച പത്തനംതിട്ട കോന്നി കോറിയുടെ പ്രവർത്തനം നിരോധിച്ചു. അപകടത്തിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. ഉത്തരവ് നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പോലീസ് ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. കോറിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനവും നിർത്തിവെക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പാറയിടിഞ്ഞു വീഴുന്നതിനാൽ കോറിയുടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ബസ് സമരവും ദേശീയ പണിമുടക്കും. സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും ജനജീവിതം സ്തംഭിക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ ബസ് സമരവും ദേശീയ പണിമുടക്കും വന്നതോടെ നാളെയും മറ്റന്നാളും കേരളത്തിൽ ജനജീവിതം സ്തംഭിക്കും. ചൊവ്വാഴ്ച സ്വകാര്യ ബസ് പണിമുടക്കാണ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കൂട്ടുന്നതുൾപ്പെടെ ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് പണിമുടക്ക്. സമരം ഒഴിവാക്കാൻ ഗതാഗത കമ്മീഷണർ ബസ് ഉടമകളുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. സംയുക്ത ട്രേഡ് യൂണിയന്റെ ദേശീയ പണിമുടക്ക് ബുധനാഴ്ചയാണ്. ഇതോടെ സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും ജനജീവിതം സ്തംഭിക്കും. ബസ്സുകൾക്ക് പുറമെ ടാക്സികളും മറ്റന്നാൾ ഓടില്ല. അവധി പ്രഖ്യാപിക്കില്ലെങ്കിലും ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലാകും.